അങ്ങനെ ഒരു സാധി രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കേട്ടോ. എന്തിനാ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി മീൻ മേടിക്കാൻ പോകാമെന്ന് ഓർത്ത് ഇതേണ്ട വന്നതാണ്. നമ്മുടെ വൈക്കത്ത് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വരുന്ന വഴിക്ക് തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഇടയുണ്ട്. കാരണം അങ്ങ് ചന്തയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇടാനുള്ള ഇടയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ചേട്ടൻ ഇവിടെ നിന്ന് പുള്ളിയുടെ പാർക്കിങ് വിൽക്കുക. 20 രൂപ കൊടുത്താൽ മതി, വണ്ടി അവിടെ പാർക്ക് ചെയ്യാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴിയും ഈ പറഞ്ഞ പോലെ ഭയങ്കര കൺജസ്റ്റഡാണ്. ഇവിടെ ഒന്ന് രണ്ട് വീടുകളുടെ സ്ഥലങ്ങളിൽ ഇങ്ങനെ അതിൻ്റെ പാർക്കിങ്ങിന് സ്ഥലം കൊടുക്കുന്നുണ്ട്. പൈസ കൊടുത്താൽ മതി, അവിടെ നിന്ന് പിരിക്കുന്നുണ്ട് പൈസ. പൈസ തിരിച്ചു വരുമ്പം കൊടുത്താൽ മതി കേട്ടോ. ഇഷ്ടം പോലെ ബൈക്കുകളും ചെറുവണ്ടികളും ഒക്കെ ആയിട്ട് ദാണ്ട് ഈ നടപ്പാത അല്ലെങ്കിൽ ഈ വഴി മുഴുവൻ തിരക്കാണ്. നല്ല പഴമൊക്കെ ദാണ്ട് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. 2 കിലോ 100 രൂപ, നല്ല മെഴുത്തിരിക്കുന്ന പഴം. അപ്പോൾ ഇവിടെ മീനിന് വിലക്കുറവുണ്ട്, നല്ല ഫ്രഷ് മീൻ കിട്ടുമെന്നൊക്കെ കേട്ടിട്ട് വന്നതാണ്. ഇവിടെ ഇടയ്ക്ക് ഞാൻ വരാറുണ്ട്. ഞാൻ അവധിക്കൊക്കെ വരുന്ന സമയത്ത് ഇവിടെ സാധാരണ വരാറുണ്ട്. അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടാറുമുണ്ട് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ എന്നാലും വന്നപ്പോൾ ഒരു ശകലം താമസിച്ചു പോയി. ഇല്ലെങ്കിൽ ദാണ്ട് ഇപ്പോൾ ഇവിടം തൊട്ട് മീൻ കാണുന്നതാണ്. മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കൊടുക്കുന്നവരും ഈ കായലിൽ നിന്ന് പിടിക്കുന്ന മീൻ വിൽക്കുന്നവരും ഒക്കെ ഉണ്ട് ഇവിടെ. അത് ഈ കുറേശ്ശെയൊക്കെ ഇട്ട് വിൽക്കുന്നവർ ഇവിടെ നിന്നൊക്കെ പിടിക്കുന്ന മീനായിരിക്കും കുറേശ്ശെയൊക്കെ ഇട്ട് വിൽക്കുന്നവർ. അതുകൊണ്ട് ഇവരുടെ മീനെല്ലാം തീർന്നു നോക്കി. ആ നീലപ്പടുതായാലില്ലെങ്കിൽ സാധാരണ മീൻ കാണുന്നതാണ്. അതെല്ലാം രാവിലെ വിറ്റുപോയി. പിന്നെ ഒരു അബദ്ധം പറ്റി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പോയതൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കുമായിരുന്നു. ഈ ഭാഗത്ത് വന്നപ്പോഴത്തേക്ക് നല്ല മുട്ട മീനുകളൊക്കെ കണ്ട് ഇപ്പുറത്ത് കിടക്കുന്നുണ്ടോ. പല കാര്യങ്ങളുണ്ട്, മീൻ മേടിക്കാം. പിന്നെ ജോഷുവാനെ വേണ്ട ഈ മീനുകളൊക്കെ ഒന്ന് കാണിക്കാം. കണ്ടോ, മീൻ വലിയ മീനെ അവർ വെച്ച് വെട്ടുന്നത് കണ്ടോ. ഈ ഷെഡിനകത്തും മീനായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വേണ്ട ഈ വലിയ മീനിൻ്റെ അടുത്തുനിന്ന് വന്നതാണ്, അതിനെ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ച്. സൈക്കിളെ മീൻ കയറിയിരിക്കുന്നുണ്ടോ പുറകിലത്തെ പാസഞ്ചർ സീറ്റേൽ വലിയൊരു മീൻ കയറിയിരിക്കുക അല്ലേ ജോഷുവ? ജോഷുവ ആണെ പയ്യെ അതിൻ്റെ അടുത്ത് പോയി തൊട്ടൊക്കെ നോക്കുന്നുണ്ട്, ജീവനുണ്ടോ അനങ്ങുന്നുണ്ടോ എന്ന്. പിന്നെ ചെറുതായിട്ട് മഴയുണ്ട്. അതാണ് നോക്കി അതിൻ്റെ വായിക്കാത്ത പല്ലൊക്കെ നോക്കി, നല്ല മുട്ട മീനാണ്. ഇതിൻ്റെ അങ്ങേ വശം കായലാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അങ്ങോട്ട് കാണാനും. അണ്ട് നമ്മൾ മീൻ മേടിച്ചിട്ട് ഈ ചേട്ടൻ്റെ അടുത്ത് അത് വൃത്തിയാക്കാൻ കൊടുത്തതാണ്. ചേട്ടനാണ്ട് അത് വെട്ടി വെട്ടി തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട് അപ്പുറത്ത് കാക്കയും ഒക്കെ ഇരിപ്പുണ്ട്. ഇവരെല്ലാം ഈ മീനിൻ്റെ വേസ്റ്റ് തിന്നാനും ഒക്കെ ആയിട്ട് വരുന്നവരാണ് ഈ പക്ഷികളെല്ലാം. കണ്ടോ, ആ ചേട്ടനാണ്ട് ആ വലിയ മീൻ മുറിക്കുന്നുണ്ട് നോക്കി. അതിൻ്റെ തൊലി ചെത്തുവാന്ന് തോന്നുന്നു. കണ്ടോ, തൊലി ചെത്തുവാന്ന് തോന്നുന്നു. നല്ല മുട്ടൻ ചെതുമ്പലുള്ള മീനാണ് കേട്ടോ അത്. അതുകൊണ്ട് ആ ചേട്ടനെ കൊണ്ട് തന്നെ വെട്ടിക്കുക. ഇതാണ്ട് ഇതാ നമ്മുടെ ആ കായലിൻ്റെ ദൃശ്യം കേട്ടോ. ഇതിൻ്റെ അങ്ങേ വശം ചേർത്തലയാന്നാണ് പറഞ്ഞത്. നോക്കിയേ, നല്ല രസം. എന്തുമാത്രം പക്ഷികളുണ്ടെന്നറിയോ ഇവിടെ. ഈ വേസ്റ്റൊക്കെ തിന്നാനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
അതുപോലെ ഈ മീൻ ക്ലീനാക്കി കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കണ്ടോ, ഈ ചേട്ടൻ തന്നെയല്ല, അവിടെ കുറേ ചേച്ചിമാരുണ്ട്, അവിടെ തട്ടിട്ട് നിൽക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അവരെല്ലാം ഇത് തന്നെ. അതുപോലെ വേണ്ട കായലിൽ നിന്ന് കുറേ മീൻപിടുത്തക്കാരൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ചെറിയ തോതിലുള്ള മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് മീനൊക്കെ ആയിട്ട് വരുന്നവരാണ്. അവരവരുടെ വലയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ കായലിനകത്താണല്ലോ വേണ്ട ഇഷ്ടം പോലെ പോള കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഹൗസ് ബോട്ടും ഒരു നായ ഇറങ്ങി നിൽക്കുന്നുണ്ടോ അതിനകത്തോട്ട്, ആ വെള്ളത്തിനകത്തോട്ട്. അതുപോലെ വേണ്ട നല്ല പരുന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലെ പരുന്താന്ന് തോന്നുന്നത്. ഇതിനകത്തൂടെ ഈ വേസ്റ്റ് തിന്നാനാണോ വന്നതെന്ന് അറിയത്തില്ല, എന്നാളും ഇവിടെയുണ്ട്. ജോഷുവാണ് ഇതെല്ലാം കണ്ടു മടുത്തിട്ട് വേണ്ടേ ടിൻറ്റോ ജോഷുവാനെ എടുത്തോണ്ട് പോയി കായലൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടോ, പക്ഷികളെയൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അതുപോലെ ഞങ്ങൾ പോയപ്പോൾ ഇവിടെ ഒത്തിരി കൂടൊന്നും ആയിട്ടല്ല പോയത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കൂട്, ഈ പ്ലാസ്റ്റിക് കൂട് മേടിക്കാൻ കിട്ടും. 10 രൂപയും 15 രൂപയൊക്കെ അവിടെ കൂടിന് വില. ഒരു ചെറിയ ചാക്കോ നല്ല കട്ടിയുള്ള കൂടൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു പരിപാടി ഒഴിവാക്കാം. അതുപോലെ ഇവിടെ നല്ല ചായയും ചെറിയ ചായക്കടകളൊക്കെ ഉണ്ട് ഇതിനോട് ചേർന്ന് തന്നെ. അതുപോലെ നമുക്ക് അവിടുന്ന് ചായ കുടിക്കാം. അതുകൊണ്ട് ഒരു രാജാവ് ഇരിക്കുന്ന പോലെ ഒരു പരുന്തിരിക്കുന്നുണ്ട് അതിന് മുകളിൽ. ആണ്ടെ ഒരു വലിയ മീനെ ആ ചേട്ടൻ ഇതാക്കാൻ പോകുന്നു. ഇതാ കേട്ടോ, ഇതിൻ്റെ ഇങ്ങനെ അവസ്ഥയുള്ള ഒരു ചായക്കട വന്നിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള അതിൻ്റെ ദൃശ്യം കേട്ടോ. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഞാനും ജോഷുവും ഞങ്ങൾ വന്നിരുന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ജോഷുവാനെയാണ് ഈ ഓലക്കൊടീനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇത്രയും വലിയ മീനെ അവൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല നേരിട്ട്. അതുപോലെ ഞങ്ങൾ പോരാറായപ്പോഴത്തേക്ക് ആ ചേട്ടൻ മീനെ വെട്ടിത്തീരുന്നേ ഉള്ളൂ. അപ്പം എന്താണ്ട് ഇവർ മീനെ ഐസിനകത്തോട്ട് കയറ്റിയിടുന്നുണ്ടോ.
Shark, shark, ക്രാബല്ല.
ഇന്നത്തെ കച്ചവടമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
Oh, that's a big one. How you?
ആൾക്കാരെല്ലാം പയ്യെ പോയി തുടങ്ങി.
Shark.
ഈ വലിയ മീനുകളൊക്കെ മിച്ചമുള്ളൂ, ചെറിയ മീനുകളെല്ലാം പോയി. അപ്പം എന്താണ്ട് അവരതിനെ ഇവിടെ ഐസ് കൂട്ടിയിട്ടിട്ട് മീനെ അതിനകത്ത് ഇടുക. നോക്കിയാൽ ഒരു Temporary fridge ഉണ്ടാക്കുവാന്ന് തോന്നുന്നു.
Wait here, please.
കണ്ടോ, ഐസ് കുറേശ്ശെ കുറേശ്ശെ കോരിയിടും. ഈ വലിയ മീനെ പിടിച്ച് അതിനകത്തോട്ടിടും. എന്നിട്ട് അതിന് മുകളിലോട്ട് പിന്നെ ഐസ് ഇടും. അപ്പോൾ ചിലപ്പോൾ ഈ മീൻ തന്നെ ആയിരിക്കും നാളെയൊക്കെ വരുന്നതും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വല്ല വലിയ കമ്പനികളിലോട്ടോ ഹോട്ടലുകളിലോട്ടോ ഒക്കെ പോകാനുള്ളതാണോ എന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും ഇവർ വേണ്ട കാര്യമായിട്ട് വേണ്ട പണി ചെയ്യുന്നുണ്ട്. ഐസ് കോരിയിടുന്നുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ആ മീനിൻ്റെ നീളമൊക്കെ നോക്കി, ഒരു 6 അടിയിലും നീളമുണ്ട്, ഒരു മനുഷ്യനെ കഴിഞ്ഞ് നീളമുണ്ട് ആ മീനിന്. അതുകൊണ്ട് ആൾക്കാരെല്ലാം പോയി തുടങ്ങി. നമ്മുടെ മീൻ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ മീൻ ആ ചേട്ടൻ ക്ലീനാക്കി തരാൻ വേണ്ടിയേ. അത് നല്ലൊരു പണിയാണ് കേട്ടോ.